നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. ലഹരിക്കെതിരെ മൺചിരാതുകൾ തെളിയിച്ചുകൊണ്ട് നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിലെ കുരുന്നുകൾ ലഹരിവിരുദ്ധ ദിനം മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നോബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ലഹരിവിരുദ്ധ ദിനാചരണം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ ഉദ്ഘാടനം ചെയ്തു. നോ ഡ്രഗ്സ് എന്നെഴുതിയ ദീപനാളങ്ങൾ തെളിയിച്ചുകൊണ്ട് പരിപാടികൾക്ക് ആരംഭം കുറിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ബിയോൺ ബൈജു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. A D S U convener Jyothi K Mathew, P T A president Joshi Thomas, mother P T A president Mini Aneesh, അധ്യാപകരായ സിസ്റ്റർ സ്മിജ, ജിജി മാത്യു, അഖില പ്രകാശ്, യുവജന പ്രതിനിധി അശ്വിൻ ദേവസ്യ എന്നിവരുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. പ്ലക്കാർഡുകളേന്തിയ കുട്ടികൾ ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ച് സ്കൂൾ അങ്കണത്തിലൂടെ നടന്നു നീങ്ങി. ആൻഡ്രിയ ജുവൽ ബിയോൺ, ഏഞ്ചൽ അമനിയ എന്നിവർ ലഹരിവിരുദ്ധ നൃത്താവിഷ്കാരം അവതരിപ്പിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി സ്കറിയ ജോഷി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ചടങ്ങിന് ഹെഡ്മാസ്റ്റർ ഡെന്നി മാത്യു സ്വാഗതവും സഞ്ജു സന്തോഷ് നന്ദിയും പറഞ്ഞു.